ഇന്നലത്തെ കൃഷ്ണകുമാറിന്റെ മകളുടെ വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ ഇതുവരെ സോഷ്യൽ മീഡിയയിൽ കണ്ടു തീർന്നിട്ടില്ല എന്ന് പറയാം. ഒരു സിനിമയിൽ പോലും അഭിനയിക്കാതെ തന്റേതായ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ സജീവമായി മാറിയ താരമാണ് ദിയ. ദിയ കഴിഞ്ഞ ദിവസമാണ് അശ്വിനെ വിവാഹം കഴിച്ചത്. ദിയയുടെയും അശ്വിന്റെയും വിവാഹ ആഘോഷത്തിന് പിന്നാലെ ഇപ്പോൾ ദിയ വീട്ടിലേക്ക് ഇറങ്ങാൻ നേരം കൃഷ്ണകുമാറിനെ അവിടെ ഒന്നും കാണാനില്ലായിരുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതിനൊരു കാരണം കൂടി പ്രേക്ഷകർ പറയുന്നുണ്ട്. നാല് മക്കളിൽ കൃഷ്ണകുമാർ ഏറ്റവും അടുപ്പം ദിയയുമായാണ്. കാരണം ദിയയുമായിട്ടാണ് സാമ്യം കൂടുതലെന്ന് പറയാം. ബാക്കി മൂന്ന് പേരും ഏകദേശം സിന്ധുവിനെ പോലെയാണ് കാണാൻ. എന്നാൽ ദിയ മാത്രമാണ് സംസാരിക്കുന്നതും കാണാനുമൊക്കെ കൃഷ്ണകുമാറിനെ കൂടി കുറച്ചുകൂടി ഇരിക്കുന്നത്. അതുകൊണ്ടൊരു പ്രത്യേക സ്നേഹം ദിയയോടുണ്ട്. അതുകൊണ്ട് തന്നെ ദിയ പോകുമ്പോൾ അത് കൃഷ്ണകുമാറിനെ സംബന്ധിച്ച് തികച്ചും ഒരു ചെറിയ കണ്ണീരോടല്ലാതെ യാത്രയാക്കാനാകില്ല. അത് കരഞ്ഞ് വെറുതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വാർത്തയാകണ്ട എന്ന് കരുതിയിട്ട് തന്നെ ആയിരിക്കണം കൃഷ്ണകുമാർ അവിടെ നിന്ന് മാറി നിന്നതെന്ന് പറയുന്നുണ്ട്. സിന്ധുവിനെയൊക്കെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിലും ഇവർ ഇറങ്ങാൻ നേരം കൃഷ്ണകുമാർ അരികിൽ വരാത്തത് തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. കൃഷ്ണകുമാർ മാറി നിൽക്കുന്നതും ഒരച്ഛന്റെ വേദനയായി തന്നെ എല്ലാവരും മനസ്സിലാക്കുന്നു. വിവാഹം കഴിഞ്ഞ് മകളെയും മരുമകനെയും വിളിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ അടുത്തെത്തുകയും കാണിക്കുകയും ചെയ്തിരുന്നു കൃഷ്ണകുമാർ. അതിനുശേഷം തന്നെയാണ് വിട്ടത്. അത്രയും നേരം മാധ്യമങ്ങൾ അവിടെ കാത്തു നിൽക്കുകയാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് കൃഷ്ണകുമാർ അത്തരത്തിലൊരു കാര്യം ചെയ്തത്. പലരും പല അച്ഛനമ്മമാരും അങ്ങനെ ചെയ്യാറില്ല. എന്നാൽ കൃഷ്ണകുമാർ തന്റെ മകളെയും മരുമകനെയും കൂട്ടി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒക്കെ തന്നെയും വിതുമ്പുന്ന കണ്ണുകളായി തന്നെയാണ് കൃഷ്ണകുമാർ നിന്നത്. താലി കെട്ടുന്ന സമയം പോലും ദിയയുടെ അടുത്തു തന്നെ കൃഷ്ണകുമാർ ഉണ്ടായിരുന്നു. അപ്പോഴും വളരെയധികം സ്നേഹത്തോടെ മകളെ നോക്കി നിൽക്കുന്ന ഒരു അച്ഛനെയാണ് അവിടെ കാണാൻ സാധിച്ചത്. പ്രേക്ഷകരെല്ലാവരും അത് കണ്ട് അതി അത്രമേൽ സന്തോഷിച്ചു എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ കൃഷ്ണകുമാറിന്റെ മുഖത്ത് തന്നെയാണ് നോക്കിയിരുന്നതെന്നാണ് കമന്റ് ചെയ്ത് വരുന്നത്. മലയാള സിനിമയിലെ ടെലിവിഷനിലൂടെയും ശ്രദ്ധേയമായ ചില താരങ്ങളുടെ വിവാഹം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. എന്നാൽ അതിൽ ഏറ്റവും പ്രേക്ഷകർ ശ്രദ്ധിച്ചത് കൃഷ്ണകുമാറിന്റെ മകളായ ദിയ കൃഷ്ണയുടെ വിവാഹം തന്നെയാണ്. ദിയ സിനിമയിലും സീരിയലിലുമൊന്നും അഭിനയിച്ചിട്ടോ മോഡൽ പോലും ചെയ്തിട്ടില്ല. സ്വന്തം ഇൻഫ്ലുവൻസിങ്ങിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും ബിസിനസ് രംഗത്തുകൂടിയും സജീവമായി നിൽക്കുന്ന പെൺകുട്ടിയാണ് ദിയ. രണ്ടു വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് ദിയയും ആൺസുഹൃത്തായ അശ്വിനും വിവാഹം കഴിഞ്ഞത്. ഈ കൂട്ടത്തിൽ ഏറ്റവും തരംഗമായി മാറിയത് തന്നെയാണ് ഈ വിവാഹം എന്ന് പറയണം. ആദ്യ രാത്രിയിൽ പോലും ഞങ്ങൾ വീട്ടിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദിയ എത്തുകയായിരുന്നു കഴിഞ്ഞ പങ്കുവച്ച വീഡിയോയിൽ. വിവാഹത്തിന് ആശംസകൾ അറിയിച്ചവർക്ക് നന്ദി പറയുന്ന പോസ്റ്റുകൾക്കിടയിൽ ഒന്നിനെക്കുറിച്ചും ദിയ മറന്നിട്ടില്ല. എല്ലാവർക്കും ആശംസകൾ അറിയിക്കാൻ സമയമുണ്ടായിരുന്നു. രാത്രി എത്തിയപ്പോൾ തന്നെ ദിയ അതിനൊക്കെ മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. രാത്രി എത്താൻ പോലും ദിയ മടിച്ചില്ല. വിവാഹം കഴിഞ്ഞ് ഉടനെ തന്നെ മറുപടികൾ അയക്കാനും എല്ലാ മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കാനും ദിയ തയ്യാറായിട്ടുണ്ടായിരുന്നു. അത്രമേൽ എല്ലാവരുമായി വളരെ അടുപ്പം സൂക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ദിയ. എന്തുണ്ടെങ്കിലും അത് സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറയാനും ദിയയ്ക്കൊരു മടിയുമില്ല. അത്തരത്തിൽ ദിയ ഇതിനു മുൻപും പല കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അശ്വിനുമായുള്ള പ്രണയ സമയത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും ഇതിനു മുൻപ് ദിയ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ദിയയെക്കുറിച്ചുള്ള സ്വഭാവം നന്നായി അറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.